ബീഹാർ തിരഞ്ഞെടുപ്പ് pathrikaയിൽ ഞാൻ പരാമർശിച്ചിരുന്നില്ല, പരാമർശിക്കേണ്ടി വരുമെന്നും ഞാൻ കരുതിയിരുന്നില്ല. പക്ഷേ ഒരു കൊലപാതകം, അതേ തുടർന്നുള്ള പ്രധാനപ്പെട്ട ഒരു ഫോൺ കോൾ ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ, മാത്രമല്ല എനിക്കൊരല്പം അടുപ്പമുള്ള സ്ഥലത്ത് നടന്ന കൊലപാതകം, അതും കൂടെ ആയപ്പോൾ ആ വിഷയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണം എന്നെനിക്ക് തോന്നി. ബീഹാറിലെ പറ്റ്ന ജില്ലയിലെ ഒരു സ്ഥലമാണ് മൊക്കാമ, ഗംഗാനദിയുടെ തെക്കേക്കര. വടക്കേക്കരയിൽ അല്പം ഉള്ളിലേക്ക് മാറി ബറോണി എന്ന ടൗണുണ്ട്. മൊക്കാമയും ടൗണാണ്. ബറോണിയിൽ റിഫൈനറിയൊക്കെ ഉണ്ട്. ആ റെയിൽവേ ലൈനിൻ്റെ ചില പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ബറോണിയും അതെ മൊക്കാമയും അതെ. മൊക്കാമ ബറോണി ഭാഗങ്ങളിൽ എൺപതുകളിൽ എനിക്ക് താമസിക്കേണ്ടിയും യാത്ര ചെയ്യേണ്ടിയൊക്കെ വന്നു. അപ്പോൾ ഈ കൊലപാതകവുമായിട്ട്, തെരഞ്ഞെടുപ്പിനുമായി ബന്ധപ്പെട്ട കൊലപാതകമാണ്, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ പുറകോട്ട് ചിന്തിച്ചു, മൊക്കാമ എന്ന സ്ഥലം, ആ ഭാഗത്ത് ഞാൻ ടാക്സിയിൽ സഞ്ചരിക്കുമ്പോൾ, അന്ന് എൺപതുകളിലാണ്, ടാക്സി ഡ്രൈവർ നല്ല അസാമാന്യമായ തടിയും പൊക്കവുമൊക്കെയുള്ള ആരോഗ്യമുള്ള വലിയൊരു മനുഷ്യൻ, കണ്ടാൽ പെരുമാറ്റത്തിൽ വളരെ വിനീതനാണ്, മര്യാദക്കാരനാണ്. പക്ഷെ മുഖത്ത് ആ നെറ്റി മുതൽ താടി വരെ വെട്ടുകൊണ്ട ഒരു പാടുണ്ട്, ഡയഗണലായിട്ട്. പാട് ഉണങ്ങി കുറേ കാലമായി വെട്ട് കിട്ടിയിട്ട് എന്ന് നമുക്ക് മനസ്സിലാവും. ഞാനല്പം പേടിച്ച് പേടിച്ച് ആശാനോട് ചോദിച്ചു, ഇതെന്താ മുഖത്ത് ഇങ്ങനെ ഒരു പാട്? അത് വെട്ട് കിട്ടിയതാണ്, നിസ്സാരമായിട്ട് പറഞ്ഞു. എങ്ങനെ എന്ന് ഞാൻ ചോദിച്ചു. അത് ബൂത്ത് പിടിക്കാൻ പോയിട്ട് കിട്ടിയ വെട്ടാണ്. അപ്പോൾ അന്ന് ഇ വി എം ഇല്ല, ബാലറ്റ് പേപ്പറാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഈ ബൂത്ത് പിടുത്തം? അപ്പോൾ ഇയാളിത് വിവരിച്ചു. വളരെ ചുരുക്കി പറഞ്ഞാൽ ഒരു വോട്ടിന് ഒരു രൂപ വെച്ച് സ്ഥാനാർത്ഥി കൊടുക്കും. ഒന്നൊന്നേകാൽ ലക്ഷം വോട്ട് ഇവർ പല ബൂത്തുകൾ, ഒന്നേകാൽ ലക്ഷം വോട്ട് കിട്ടാനായിട്ട് ഒരു നൂറ് നൂറ്റിപ്പത്ത് ബൂത്ത് പിടിക്കേണ്ടി വരും. അത് നാലോ അഞ്ചോ പേര് പോയിട്ട് ബൂത്തിലിരിക്കുന്നവരെയൊക്കെ തല്ലി ഓടിച്ച്, പോലീസ് മിക്കവാറും ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ തന്നെ ഇവരവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. പോളിംഗ് ഓഫീസറെയൊക്കെ തല്ലി ബാലറ്റ് പേപ്പർ എടുത്തിട്ട് പടപടാന്ന് പറഞ്ഞിട്ട് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത് പെട്ടിക്കകത്തിട്ട് ആ പെട്ടി കൊണ്ടുപോയി ജില്ലാ കളക്ടറോടെ ഏൽപ്പിക്കും. ഇതാണ് ബൂത്ത് പിടുത്തം.
അപ്പോൾ അങ്ങനെ ബൂത്ത് പിടിക്കുമ്പോൾ ഈ ഒരു വോട്ടിന് ഒരു രൂപ എന്നുള്ള റേറ്റ് എതിർ സ്ഥാനാർത്ഥി ഒരു വോട്ടിന് ഒന്നേകാൽ രൂപ വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞ് വേറൊരു ഗ്യാങ്ങിനെ ഇറക്കി. ആ ഗ്യാങ്ങും ഈ ഗ്യാങ്ങും തമ്മിൽ നടന്ന സംഘർഷത്തിലാണ് ഇയാൾക്ക് വെട്ട് കിട്ടിയത്. അപ്പം ഇങ്ങനെ ഈ ബൂത്ത് പിടുത്തം, ഇതുപോലെയൊക്കെയുള്ള കലാപരിപാടികൾ, ലോക്കൽ ഗുണ്ടകൾ, വലിയ ഗുണ്ടകൾ, ഒരു ഏരിയ മൊത്തം ഭരിക്കുന്ന ഗുണ്ടകൾ, കേരളത്തിലെ ഗുണ്ടകളൊക്കെ അവരെ കണ്ടു കഴിഞ്ഞാൽ നാണിച്ചു പോകും. അങ്ങനത്തെ ഗുണ്ടാപ്പണിയാണ്. ഇതിനെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി പറഞ്ഞത് ഗുണ്ടാരാജ്, ജംഗിൾ രാജ് ഞങ്ങൾ അവസാനിപ്പിച്ചു. ജംഗിൾ രാജ് എന്നാണ് കാട്ടുനീതി, അത് അവസാനിച്ചിരിക്കുന്നു. J D U B J P ഭരണത്തോടെ jungle Raj അവസാനിച്ചിരിക്കുന്നു. ഇതൊരു മെയിൻ പ്രൊപ്പഗാൻഡ പോയിൻ്റാണ് നരേന്ദ്രമോദിയുടെ, യോഗി ആദിത്യനാഥിൻ്റെയൊക്കെ. ഇവരെല്ലാം ബീഹാറിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അമിത്ഷായും ബീഹാറിലുണ്ട്. അപ്പോഴാണ് ബീഹാറിലെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ മൊക്കാമ എന്ന നിയോജകമണ്ഡലം, അവിടെ ജെ ഡി യുവിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അനന്ത് സിംഗ് മത്സരിക്കുന്നു. അനന്ത് സിംഗ് ആണ് ഒരേ ഒരു മനുഷ്യൻ സ്ഥാനാർത്ഥി നിർണയത്തിന് മുമ്പേ മോക്കാമയിൽ ഞാൻ മത്സരിക്കും എന്ന് പറഞ്ഞ ജെ ഡി യുക്കാരനാണ് അനന്ത് സിംഗ്. എന്നാൽ അനന്ത് സിംഗ് ജെ ഡി യുക്കാരനാണോ എന്ന് ചോദിച്ചാൽ അല്ല. രണ്ടായിരത്തി അഞ്ച് മുതൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് തൻ്റെ കായബലം കൊണ്ട് നിലയുറപ്പിച്ച ആളാണ് അനന്ത് സിംഗ്. രണ്ട് തെരഞ്ഞെടുപ്പ് ആർ ജെ ഡിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചു. മൂന്നാമത്തെ തെരഞ്ഞെടുപ്പ് ഇൻഡിപെൻഡൻ്റായിട്ട്, സീറ്റ് കിട്ടിയില്ല, ഇൻഡിപെൻഡൻ്റായിട്ട് ജയിച്ചു. അതിനിടയ്ക്ക് ഒരു കേസിൽപ്പെട്ട് ജയിലിൽ പോകേണ്ടി വന്നു. എം എൽ എ സ്ഥാനം തെറിച്ചു. എം എൽ എ സ്ഥാനം തെറിച്ചു കഴിഞ്ഞപ്പോൾ ജയിലിൽ കിടന്നുകൊണ്ട് അനന്ത് സിംഗ് തൻ്റെ ഭാര്യയെ ഇൻഡിപെൻഡൻ്റായിട്ട് മത്സരിപ്പിച്ചു. അവർ ജയിച്ചു. അത് കഴിഞ്ഞിട്ട് അനന്ത് സിംഗ് ജെ ഡി യുവുമായിട്ട് കൂടി ഇപ്പോൾ അവരുടെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അനന്ത് സിംഗിനെ സംബന്ധിച്ചിടത്തോളം മൊക്കാമ കൈവെള്ളയിലെന്ന പോലെ അറിയാം. അനന്ത് സിംഗ് പ്രഖ്യാപിച്ചു, സ്ഥാനാർത്ഥി നിർണയം മണ്ണാങ്കട്ടയൊക്കെ അവിടെ കിടക്കട്ടെ, മൊക്കാമയിൽ മത്സരിക്കുന്നത് ഞാനായിരിക്കും. ഇതാണ് അനന്ത് സിംഗ്. അനന്ത് സിംഗിന് എതിരെ മത്സരിക്കുന്നത് ആർ ജെ ഡിയുടെ വീണാദേവി. വീണാദേവിയുടെ ഭർത്താവ് സൂരജ് ഭാൻ. സൂരജ് ഭാൻ അവിടുത്തെ ഒരു കടയാടി ബേബിയാണ്. ഈ മുണ്ടക്കൽ ശേഖരൻ ആ മുള്ളൻകൊല്ലി വേലായുധൻ, കടയാടി ബേബി, ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ തെരഞ്ഞെടുപ്പിന് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? അതുപോലത്തെ ഒരു കടയാടി ബേബിയാണ് സൂരജ് ഭാൻ. സൂരജ് ഭാൻ ഒരു തവണയോ മറ്റോ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. കേസും പുക്കാറും ഒക്കെയാണ്, ഒരുപാട് കേസുകളുണ്ട്. അതുകൊണ്ട് പുള്ളി ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാറില്ല. പുള്ളി ഭാര്യ വീണാദേവിയെ മത്സരിപ്പിക്കുന്നു. അതിനർത്ഥം സൂരജ് ഭാൻ മത്സരിക്കുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ സ്ഥാനാർത്ഥിയായി. മൂന്നാമത്തെ സ്ഥാനാർത്ഥിയാണ് ഈ ജനസുരാജ് പാർട്ടിയുടെ പീയൂഷ് പ്രിയദർശി. പീയൂഷ് പ്രജ പ്രിയദർശിയുടെ പ്രചരണത്തിനായിട്ടാണ് ഈ ദുലേർ ചന്ദ് യാദവ് എന്ന വേറൊരു മുണ്ടക്കൽ ശേഖരൻ ഇറങ്ങുന്നത്. ദുലേർ ചന്ദ് യാദവ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല, മത്സരിപ്പിക്കുകയാണ് ആശാൻ്റെ പണി. മത്സരിപ്പിക്കാനും ഒരു രസമുണ്ടല്ലോ. അങ്ങനെ പീയൂഷ് പ്രിയദർശിയുടെ പ്രചരണത്തിനായിട്ട് ദുലാർ ചന്ദ് യാദവ് മൊക്കാമയിലെത്തുന്നു. ദുലാർ ചന്ദ് യാദവിൻ്റെ ഗാങ്ങും ഈ അനന്ത് സിംഗിൻ്റെ ഗാങ്ങും, മലയാള മാധ്യമങ്ങളിലൊക്കെ ആനന്ദ് സിംഗ് എന്നാണ് പറയുന്നത് കേട്ടോ, അത് തെറ്റാണ്, അനന്ത് സിംഗാണ് കക്ഷി. ഇരിക്കട്ടെ, അവരത് അത്ര കാര്യമായിട്ട് ശ്രദ്ധിക്കാറില്ല പേരുകളൊന്നും, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതി മലയാളത്തിൽ വായിക്കുമ്പോൾ ആനന്ദ് സിംഗ് എന്നായിപ്പോയതായിരിക്കും. അനന്ത് സിംഗ് ആണത്. അപ്പോൾ അനന്ത് സിംഗിൻ്റെ ഗാങ്ങും ഈ ദുലാർചന്ദ് യാദവിൻ്റെ ഗാങ്ങും മൊക്കാമയിൽ വെച്ച് ഏറ്റുമുട്ടുന്നു. ഭീകരമായ സംഘട്ടനം. പോലീസ് ഇടപെട്ടു. പോലീസിനും പൊതിരെ തല്ല് കിട്ടി. ദുലാർചന്ദ് യാദവിൻ്റെ നേർക്ക് ആരോ വെടിയുതിർത്തു. വെടിയുതിർത്തത് ഈ അനന്ത് സിംഗിൻ്റെ അനന്തരവന്മാരായ ഒരുത്തൻ ആ കരംവീർ, മറ്റവൻ രാജ്വീർ, രണ്ട് അനന്തരവന്മാർ. അവരിൽ ഒരാളാണ്, അല്ലെങ്കിൽ അനന്ത് സിംഗ് തന്നെയാണ് ഈ ദുലാർചന്ദ് യാദവിനെ വെടിവെക്കുന്നത്. കാലിൽ വെടിവെക്കുന്നു. കാലിൻ്റെ മുട്ട് തുളച്ച് ഉണ്ട അപ്പുറത്തേക്ക് പോയി. ദുലാർചന്ദ് യാദവ് വീണു. വീണ ദുലാർചന്ദ് യാദവിൻ്റെ നെഞ്ചത്ത് കൂടി ഇവരുടെ ഡിഫൻഡർ എന്ന വണ്ടി ഇവർ കയറ്റിയിറക്കി. രണ്ട് ശ്വാസകോശവും തകർന്ന് ദുലാർചന്ദ് യാദവ് മരിച്ചു. ഇതാണ് സംഭവം. ഇത് രാത്രിയായിരുന്നു. വലിയ ബഹളമായി, വലിയ ടെൻഷനായി. മൊക്കാമ മൊത്തം വല്ലാത്ത സംഘർഷഭരിതമായ ആശങ്കാഭരിതമായ അന്തരീക്ഷം. അവിടെ അവിടെ തല്ലും വഴക്കും. പോലീസ് വല്ലാതെ വിഷമിച്ചു. ദിവസം ഒന്നായി രണ്ടായി പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നില്ല. ആരറസ്റ്റ് ചെയ്യും? അനന്ത് സിംഗിനെ അറസ്റ്റ് ചെയ്യാൻ ആർക്കും ധൈര്യമില്ല. ഒന്ന്, ഭരണകക്ഷിയായ ജെ ഡി യുവിൻ്റെ സ്ഥാനാർത്ഥി.
മുഖ്യമന്ത്രി നിതീഷ് കുമാറുമായിട്ട് അടുപ്പമുള്ള സ്ഥാനാർത്ഥി. അങ്ങനെ ഒരാളിനെ ആര് അറസ്റ്റ് ചെയ്യും? മാത്രമല്ല, ലോക്കലി അവിടുത്തെ കടയാടി ബേബി, ഒരുപാട് പരിവാരങ്ങളും ഒക്കെ. ബട്ട് മൂന്നാം ദിവസം അമിത്ഷാ ബീഹാറിലുണ്ട്. അമിത്ഷായുടെ ഒരു ഫോൺ ഡെപ്യൂട്ടി മുഖ്യമന്ത്രി സമ്രാട്ട് ചൗധരിക്ക് പോകുന്നു. സമ്രാട്ട്, അറസ്റ്റ് നടക്കാത്തത് എന്തുകൊണ്ടാണ്? സമ്രാട്ട് പറഞ്ഞു, എന്തുകൊണ്ടാണെന്ന് അങ്ങേക്ക് അറിഞ്ഞുകൂടെ? ഞാനിത് ഏതെങ്കിലും ഇൻഫർമേഷൻ ഇങ്ങനെ സൂത്രത്തിന് സംഘടിപ്പിച്ചതല്ല കേട്ടോ, പത്രത്തിൽ വന്ന വാർത്തയാണ്, അതുകൊണ്ട് പിന്നെ പറയാൻ കുഴപ്പമില്ല. എന്തുകൊണ്ടാണ് അറസ്റ്റ് നടക്കാത്തതെന്ന് അങ്ങേക്ക് അറിഞ്ഞുകൂടെ? എനിക്കറിയാം, അറസ്റ്റ് ഹിം, ഉൻകി അറസ്റ്റ് ഹോനി ചാഹിയേ. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് സമ്രാട്ട് ചൗധരി സമ്രാട്ട് ചൗധരി വേറൊരു മുള്ളംകൊല്ലി വേലായുധനാണ് ബീഹാർ പൊളിറ്റിക്സിൽ. ഈ അവരവിടെയൊക്കെ ബാഹുബലി എന്നാണ് പറയാറുള്ളത് ഇത്തരം ആൾക്കാർ. ഈ ബാഹുബലികളെ കൊണ്ട് നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ നടക്കാറുള്ളത്. ഇപ്പോൾ സമ്രാട്ട് ചൗധരി പണ്ടൊരു കൊലപാതകത്തിൽപ്പെട്ടു, ഇപ്പോഴൊന്നുമല്ല, കുറേ വർഷം മുമ്പ്. അതിൽ നിന്ന് വയസ്സ് കുറവാണ്, പ്രായപൂർത്തി ആയിട്ടില്ല എന്ന് പറഞ്ഞ് ചെറിയൊരു ശിക്ഷയും വാങ്ങി സമ്രാട്ട് ചൗധരി രക്ഷപ്പെട്ടു. അതൊരു കള്ളത്തരമായിരുന്നു ഒക്കെ നമ്മുടെ പി കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. എനിവേ, അത് പഴയ കഥ. എന്നാലും സമ്രാട്ട് ചൗധരി മോശക്കാരനല്ല എന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ആ സമ്രാട്ട് ചൗധരിയാണ് ഡെപ്യൂട്ടി മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി. അയാളോടാണ് അമിത്ഷാ ആവശ്യപ്പെട്ടത് അനന്ത് സിംഗിനെ അറസ്റ്റ് ചെയ്യണം. രണ്ട് മണിക്കൂറിനകം അയാൾ വീണ്ടും വിളിച്ചു, ചേട്ടാ, അനന്ത് സിംഗ് പോലീസ് സ്റ്റേഷനിൽ സ്വമേധയാ വന്ന് കീഴടങ്ങാം എന്ന് പറയുന്നു, അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ അറസ്റ്റ് ചെയ്യരുതെന്നാണ് അനന്ത് സിംഗിൻ്റെ ആവശ്യം. അമിത്ഷാ പൊട്ടിത്തെറിച്ചു, നത്തിങ് ഡൂയിങ്, ഇപ്പോൾ ഈ നിമിഷം പോലീസിനെ അയച്ച് അയാളെ അറസ്റ്റ് ചെയ്യണം. അങ്ങനെ കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പതിനൊന്ന് അമ്പത്തഞ്ചിന് അനന്ത് സിംഗിൻ്റെ ഓഫീസിൽ വെച്ച് അനന്ത് സിംഗിനെയും സന്തത സഹചാരികളായ രണ്ട് അനന്തരവന്മാർ കരംവീറും രാജ്വീറും മൂന്ന് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു കാര്യം ശ്രദ്ധിക്കണം, അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഓരോറ്റ ഫോട്ടോ ടി വിയിലോ പത്രങ്ങളിലോ സോഷ്യൽ മീഡിയയിലോ പോലും വന്നില്ല. ആർക്കും ഫോട്ടോ എടുക്കാൻ സാധ്യമല്ല. അനന്ത് സിംഗിൻ്റെ കയ്യിൽ വിലങ്ങ് വയ്ക്കുന്നതോ അല്ലെങ്കിൽ വിലങ്ങ് വയ്ക്കാതെ പോലീസ് ജീപ്പിൽ കയറി പോകുന്നതുമായ ഒരു വിഷ്വലും പുറത്തു വരാൻ അനന്ത് സിംഗ് സമ്മതിക്കില്ല. അതാണ് ആ ബാഹുബലിയുടെ സാമർഥ്യം. അത്രയ്ക്ക് ഭീതിജനകമായ അന്തരീക്ഷം സൃഷ്ടിക്കും. അത് ആരെങ്കിലും തെറ്റിച്ച് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ടാകും ഇന്നും.
ഇതിനെയാണ് നരേന്ദ്രമോദി അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞത്. ജംഗൽ രാജ്, നിയമവാഴ്ച ഞങ്ങൾ തിരിച്ചു കൊണ്ടുവന്നു, ഇതുപോലത്തെ വേലത്തരങ്ങൾ ബീഹാറിൽ ഇനി നടക്കില്ല. അപ്പം നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും ഒക്കെ ജംഗിൾ രാജ് അവസാനിച്ചു എന്ന് പറയുന്ന സമയത്ത് ജെ ഡി യുവിൽ നിന്ന് തന്നെ ഒരാൾ കാട്ടുനീതി നടപ്പിലാക്കുന്നു എന്ന് പറയുന്നത് വലിയ നാണക്കേടല്ലേ? ദുലാർചന്ദ് യാദവ് യാദവനാണ്, യാദവ് വിഭാഗത്തിൽപ്പെടുന്നവനാണ്. അവരുടെ വോട്ട് ഒരുപക്ഷെ നഷ്ടപ്പെട്ടു എന്ന് വരാം. ഈ മത്സരിച്ച ജനസുരാജ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി പീയൂഷ് പ്രിയദർശി, അയാൾ ധാനുക് എന്ന് പറയുന്ന ഒരു ജാതിയിൽപ്പെട്ടതാണ്. ഇതൊക്കെ അപ്പർ കാസ്റ്റാണ് ധാനുക്. അനന്ത് സിംഗ് ഭൂമിഹാർ ജാതിയിൽപ്പെട്ട ആളാണ്. ഭൂമിഹാറിൻ്റെ വലിയ ഒരു ശതമാനം ഉണ്ട് ആ മൊക്കാമയിൽ. ഇപ്പം ഭൂമിഹാർ ഈ ഇയാൾ സൂരജ് ഭാൻ, അയാളുടെ ഭാര്യ വീണാദേവി, അവരും ഭൂമിഹാർ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ ഇതിൻ്റെ പൊളിറ്റിക്കൽ ലോസ് ആൻഡ് ഗെയിൻ നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അനന്ത് സിംഗിനെ അറസ്റ്റ് ചെയ്യുന്നത് ബി ജെ പിക്ക് അഥവാ ജെ ഡി യുവിന് നഷ്ടക്കച്ചവടമായി എന്ന് വരാം, ലാഭമായെന്നും വരാം. കാരണം അനന്ത് സിംഗിൻ്റെ അത്ര വലിയ പിടിപാടാണ് ആ നിയോജകമണ്ഡലത്തിൽ. അനന്ത് സിംഗ് ഒരു പ്രത്യേക രാഷ്ട്രീയക്കാരനാണ്. അനന്ത് സിംഗ് പ്രസംഗിക്കാറില്ല, പ്രവർത്തിക്കാറ് മാത്രമേ ഉള്ളൂ. വീട് കയറി വീട് കയറി സഹായങ്ങളെത്തിക്കുക, വോട്ട് ചോദിക്കുക, ഇതാണ് അനന്ത് സിംഗിൻ്റെ ശൈലി. ഒരു കാലത്തും പ്ലാറ്റ്ഫോമിൽ കയറി മാന്യമഹാജനങ്ങളെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ എന്ത് സംഭവിച്ചു, ഈ പരിപാടി അനന്ത് സിംഗിനില്ല. അത് തന്നെ അനന്ത് സിംഗിൻ്റെ ഒരു പോസിറ്റീവ് വാല്യൂ ആയിട്ട് ആൾക്കാർ കാണുന്നു. ഇപ്പം അനന്ത് സിംഗിനെ അറസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് ബീഹാറിലെ ഒരു ഒരു മെൻറ്റാലിറ്റി വെച്ചിട്ട് സഹതാപം കിട്ടുന്നത് അനന്ത് സിംഗിനായിരിക്കും. അതുകൊണ്ട് ഭൂമിഹാർ വോട്ടുകൾ ഓവർവെൽമിംഗ് ആയിട്ട് അനന്ത് സിംഗിൻ്റെ ഭാഗത്തേക്ക് പോകും. കുറച്ച് ഈ വീണാദേവിക്ക് കിട്ടി എന്ന് വരും. യാദവ് വോട്ടുകൾ സംശയമില്ല ഈ ഈ പറഞ്ഞ വീണാദേവിക്ക് തന്നെ പോകും. കാരണം ധാനുക് സമാജത്തിൽപ്പെട്ട ജനസുരാജ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഈ കൊലപാതകത്തോടെ അപ്രസക്തനായി കഴിഞ്ഞു. അയാൾക്ക് വേണ്ടി പ്രചരണം നടത്താൻ വന്ന ആളാണ് കൊല്ലപ്പെട്ടതെങ്കിൽ പോലും ജാതി സമവാക്യങ്ങൾ നോക്കുമ്പോൾ ഇനി അയാൾ ജയിക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു സ്ഥിതി വന്നിട്ട് ധാനുക് സമാജവും യാദവ് സമാജവും ആർ ജെ ഡിക്ക് വോട്ട് ചെയ്യും. ഇങ്ങനെ ചെയ്യും എന്ന് കണ്ടിട്ട് ഭൂമിഹാർ സമാജം ഓവർവെൽമിംഗ്ലി അനന്ത് സിംഗിൻ്റെ ഭാഗത്തേക്ക് പോകും.
അപ്പോൾ മത്സരം ആർ ജെ ഡിയും ജെ ഡി യുവും തമ്മിൽ ഡയറക്റ്റാകും, ആയിക്കഴിഞ്ഞു. ജനസ്വരാജ് പാർട്ടി അപ്രസക്തമായി കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ജയസാധ്യത ഇപ്പോഴും അനന്ത് സിംഗിനാണ്. അനന്ത് സിംഗ് മുറിവേറ്റ സിംഹമാണ്, ഇഞ്ചുവേർഡ് ഇന്നസെൻസ് എന്ന് പറയുമല്ലോ. ഈ ദുലാർചന്ദ് യാദവിനോട് വലിയ സഹതാപമൊന്നും മൊക്കാമയിലുള്ളവർക്കില്ല. അയാളെ കൊന്നത് നന്നായി എന്ന് വിചാരിക്കുന്നവരുണ്ട്. അനന്ത് സിംഗിനെ അറസ്റ്റ് ചെയ്യരുതായിരുന്നു എന്ന് വിചാരിക്കുന്നവരുണ്ട്. എന്തുമാകട്ടെ നമ്മുടെ ജാതിയിൽപ്പെട്ട ആളല്ലേ എന്ന് പറഞ്ഞ് അനന്ത് സിംഗിനെ പിന്തുണയ്ക്കുന്നവരുണ്ട്. അതുകൊണ്ട് അനന്ത് സിംഗ് ഒരുപക്ഷെ ജയിലിൽ കിടന്ന് തെരഞ്ഞെടുപ്പ് ജയിച്ചു എന്ന് വരും. ജയിലിൽ കിടക്കുന്നതും ജയിലിൽ കിടന്നത് വഴി എം എൽ എ സ്ഥാനം നഷ്ടപ്പെടുന്നതും സ്വന്തം ഭാര്യയെ നിർത്തി ജയിപ്പിക്കുന്നതും ഈ എക്സ്പീരിയൻസ് എല്ലാമുള്ള കൈത്തഴക്കം വന്ന വലിയൊരു ബാഹുബലിയാണ് അനന്ത് സിംഗ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവചനത്തിനപ്പുറത്താണ്. പക്ഷേ ചെറിയ മുൻതൂക്കം അനന്ത് സിംഗിന് കിട്ടിയിരിക്കുന്നു. നോക്കുക, നമ്മൾ ഒറ്റയടിക്ക് അക്രമപ്രവൃത്തി എന്ന് വിചാരിക്കുന്ന കാര്യം ഈ അക്രമം ചെയ്ത ആളിന് എലക്ടറലി ഗുണം ചെയ്യുന്ന ഒരവസ്ഥ. This is Indian politics. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം അമിത് ഷാ ഈ തീരുമാനമെടുത്തത്? ഫൈനലി ഇത് നമുക്ക് ഗുണകരമാകും എന്ന് കണ്ടിട്ടാണോ? ആണ്. പക്ഷെ അത് ഈ തെരഞ്ഞെടുപ്പ് നോക്കിയിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ആ സീറ്റിലോ അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള മറ്റ് രണ്ടോ മൂന്നോ അഞ്ചോ ആറോ സീറ്റിലോ ചിലപ്പോൾ B J P J D U സഖ്യം തോറ്റുപോയി എന്ന് വരാം. അമിത്ഷായെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടത് ഈ ജംഗിൾ രാജ് അവസാനിച്ചു. ഇനി വെടിവെപ്പോ അടിയോ തല്ലോ ഒക്കെ നടത്തിക്കഴിഞ്ഞാൽ പോലീസ് പിടിച്ചോണ്ട് പോകും. Maximum forty eight hours. ഇത് നരേന്ദ്രമോദിയുടെ വാക്കാണ്, അത് ദാ പാലിച്ചിരിക്കുന്നു. ഇതിന് കൈയടിക്കാൻ, നിയമവാഴ്ചയ്ക്ക് കൈയടിക്കാൻ ജാതി മറന്ന് സമൂഹം ഒറ്റക്കെട്ടാവും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും സീറ്റ് ജയിച്ചാലും തോറ്റാലും ശരി, നിയമവാഴ്ച നിലനിർത്താനായിട്ട് ഒരു ഫോൺ കോളിലൂടെ അമിത്ഷായ്ക്ക് സാധിച്ചെങ്കിൽ ആ അമിത്ഷാ ഒരു കയ്യടി അർഹിക്കുന്നു. മാന്യനാണ്, സത്യസന്ധനാണ്, കർക്കശക്കാരനാണ്. ഇങ്ങനെയായിരിക്കണം ആഭ്യന്തരമന്ത്രി. Thank you.